ഹായ് ഹലോ ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷങ്ങളും? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് നോമ്പ് വിശേഷങ്ങൾ? പിന്നെ ക്ഷീണമൊക്കെ ഉണ്ട് എല്ലാവർക്കും. നോമ്പായിട്ട് ഭയങ്കര ചൂടാണല്ലേ, എന്താ പറയുക, പുറത്തോട്ട് ഇറങ്ങാൻ വയ്യ, നല്ല വെയിലും ചൂടൊക്കെ ആയിട്ട്. പിന്നെ ഞാനെപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടും പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ കിളി, നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോയെന്ന് അറിയില്ല, കിളികളുടെ ആകെ സൗണ്ടായിരിക്കും കേട്ടോ. എനിക്ക് സമ്മതിക്കാറില്ല എന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ അകത്ത് കയറി അങ്ങ് പോവലാണ്. ഇപ്പോൾ കുയിലിങ്ങനെ കൂ കൂ ഇങ്ങനെ കൂയിക്കൊണ്ടിരിക്കണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ പറഞ്ഞുകൊണ്ടെന്ന് തോന്നുന്നു നിർത്തി, എന്തോ ആവട്ടെ. പിന്നെ അപ്പോൾ അങ്ങനെ കേട്ടോ. ആ അപ്പോൾ എന്താ പറഞ്ഞു വന്നത് നമ്മൾ? അപ്പോൾ നോമ്പ് വിശേഷങ്ങൾ പറയുകയാണെങ്കിൽ തേർട്ടി ഡേയ്സ് ഞാനിങ്ങനെ എടുക്കണം, നോമ്പ് വിശേഷങ്ങളൊക്കെ എടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇന്നലെ നമ്മുടെ നോമ്പ് സ്റ്റാർട്ട് ചെയ്തു. പക്ഷെ എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല. എന്താ വെച്ചാൽ നമ്മുടെ വീട്ടിൽ ചെറിയൊരു ഹോസ്പിറ്റൽ കേസൊക്കെ വന്നു. എന്താ പറയുക, അപ്പോൾ ആ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. അപ്പോൾ എടുക്കാൻ വേണ്ടി പറ്റിയില്ല കേട്ടോ. പിന്നെ അപ്പോൾ ഇന്നും ഞാൻ വേണ്ടാന്ന് വെച്ചതായിരുന്നു. പിന്നെ തോന്നി എന്താ എടുത്തേക്കാം അങ്ങനെ. പിന്നെ എന്തൊക്കെയാ, രാവിലെ തൊട്ടൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചായിരുന്നു, അതൊന്നും നടന്നില്ല. ഇപ്പോൾ അതാ നോമ്പ് തുറക്കാനുള്ള സാധനങ്ങളൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. റെസിപ്പീസൊന്നും എന്താ പറയുക, വെറൈറ്റി റെസിപ്പീസൊന്നും കാണിക്കാനൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളതൊക്കെ കാണിച്ചു തരാം, എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ കാണിച്ചു തരാം. പിന്നെ എന്താ മക്കൾസിനൊക്കെ നോമ്പുണ്ട്, അവരൊക്കെ ദേ മുറ്റത്ത് കളിക്കുന്നവരുണ്ട്. ഇന്നലെ നോമ്പ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അയ്യോ ഇന്നലത്തെ പറയണ്ട, നമ്മൾ ഹോസ്പിറ്റൽ കേസും ഇവരുടെ കുട്ടികളുടെ നോമ്പ് എടുക്കലും നോമ്പ് മുറിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള കരച്ചിലും പിരിച്ചിലും ഒക്കെ ആയിട്ട് ഭയങ്കര ഭയങ്കര ഒരു ഇടങ്ങറായിപ്പോയി ഇന്നലെ. ഇപ്പം അത് ആലോചിക്കാനേ വയ്യ, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. പിന്നെ വീഡിയോ ആണ് കേട്ടോ, അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കാണാം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്താണ് പിന്നെന്താണ് ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക കേട്ടോ. അല്ല എനേബിൾ എന്ന ഓപ്ഷൻ എന്തൊക്കെയോ പറയുന്നുണ്ടല്ലേ, ആകെ കിളി പോയ അവസ്ഥയാണ് കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അതേ കിച്ചണിൽ വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ ഇതാ സ്നാക്സ് ഒക്കെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ.
അവിടെ
ഇതൊരു സ്പെഷ്യൽ ഐറ്റാണ് കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നറിയില്ല, നമ്മളിത് ഫസ്റ്റ് ആണല്ലേ, ഫസ്റ്റ് ട്രൈ ആണ്. ഇത് നമ്മുടെ ചക്കയാണ് കേട്ടോ. ചക്ക സാധാരണ നമ്മൾ അങ്ങനെ മൈദമാവിൽ പൊരിക്കല്ലേ മധുരത്തിൽ, അങ്ങനെയാണ്.
മൂത്തതല്ല, മൂത്തതാണ്.
ആ ആ മൂ മൂത്തത് പഴുത്തതല്ലല്ലോ അല്ലേ? ആ പഴുത്ത ചക്കല്ല, ആ പഴുത്ത ചക്കയാണ് കേട്ടോ നമ്മൾ മധുരത്തിൽ പൊരിക്കാറ്.
ഉം.
ഇത് നമ്മൾ ഇപ്പോൾ ഈ ബജിയൊക്കെ ഉണ്ടാക്കില്ല, അതുപോലെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരു വെറൈറ്റി സാധനം ഉണ്ട്. പിന്നെ ഇതവിടെ നമ്മുടെ മുളക് ബജി റെഡി ആയിട്ടുണ്ട് കേട്ടോ. മുളക് ബജി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഇതാ അപ്പോൾ കുറച്ച് ചക്ക ഇങ്ങനെ ഇലയിലായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മളിങ്ങനെ ചിപ്സ് ഉണ്ടാക്കില്ലേ, അതിന് വേണ്ടി വെച്ചിട്ടുള്ളതാണ്. ഇപ്പം ആകെ ഒരു ചക്കമയാണേ.
കട്ട്ലേറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ എന്താ എന്താണ് പേപ്പർ, ആ ബട്ടർ പേപ്പർ വെച്ചിട്ടില്ല കേട്ടോ. ബട്ടർ പേപ്പർ തീർന്നു പോയായിരുന്നു. അപ്പോൾ പിന്നെ ഇല്ലാത്തതുകൊണ്ട് ഈ ഒരു കോലായിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് കഴിക്കാം. അപ്പം അത് റെഡി ആക്കട്ടെ.
ഹായ്.
ദേ ഇവിടെ ഒരാൾ ഗ്ലാസ്സൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട് അല്ലേ?
നല്ല ഇഷ്ടമാണ്.
നല്ല ഇഷ്ടമാണ്. ഓക്കെ, അപ്പോൾ ഓരോരോ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നിനക്കൊരു പണിയില്ലേ എന്ന് വിചാരിക്കുന്നുണ്ടാവും. ഉറപ്പായിട്ടും എനിക്ക് പണിയുണ്ട്. ഞാൻ അതൊക്കെ ഷൂട്ട് ചെയ്യണ്ടേ, അതൊരു വലിയ പണിയല്ലേ അല്ലേ? അപ്പം അങ്ങനെ അപ്പോൾ ഇനി ടേബിളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യണം. കാരണം അതിന് അത്ര നേരം ഇല്ല കേട്ടോ ബാങ്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പരിപാടി എന്ന് പറയുന്നത് ടേബിളൊക്കെ എല്ലാം അറേഞ്ച് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് അറേഞ്ച് ചെയ്യുന്നൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഇതേ ഓരോന്നായിട്ട് അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. എന്താ പറയുക, അവള് ഭയങ്കര എനർജിയോട് കൂടിയിട്ടൊക്കെ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം എന്തൊക്കെയാന്ന് പറഞ്ഞേ,
അല്ല,
അങ്ങോട്ട് നിന്നിട്ട് പറഞ്ഞേ.
ഓക്കെ, രണ്ട് ഗ്ലാസ്സുകളും പ്ലേറ്റൊക്കെ കുറേ ഉണ്ട്. പിന്നെ തൽക്കാലം മൂന്ന് കുപ്പികളുണ്ട്.
ഓക്കെ,
പിന്നെ സോസ് ഉണ്ട്,
ഇതെന്ത് ജ്യൂസാ? ഇതെന്ത് ജ്യൂസാ?
പൈനാപ്പിൾ ജ്യൂസാണ്.
പൈനാപ്പിൾ. ഓക്കെ,
പിന്നെ സോസ് ഉണ്ട്. പിന്നെ ഇതെന്താ, കായ ബജിയോ,
ഇത് മുളക് ബജിയാണ്, മുളക് ബജി.
മുളക് ബജി.
ഗൈസ് ഫ്രണ്ട്സ്, കുറച്ച് ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടായിരിക്കും കേട്ടോ, കുറച്ച് ബഹളമയങ്ങളൊക്കെ ഉണ്ടാവും, ഒന്ന് അഡ്ജസ്റ്റ് ആക്കണേ. ആ പറ.
പിന്നെ ചക്കരമട്ട ഉണ്ട്. പിന്നെ റോസ് പഴ ഉണ്ട്, രണ്ട് ഗ്രേപ്സുകളുണ്ട്, ഓറഞ്ച് ഉണ്ട്.
ഓക്കെ, ആ ആ
പിന്നെ പിന്നെന്താ, പിന്നെ കട്ട്ലേറ്റ് ഉണ്ട്.
പിന്നെന്തുവാ?
എന്റെ ഫേവറേറ്റ് എന്താ കട്ട്ലേറ്റ്.
ഓ, ഫേവറേറ്റ് സാധനം ഉണ്ടല്ലേ? വാ, പൊളിച്ച്.
ഞാൻ സീതപ്പായ ഉണ്ട്, പഴംപൊരി ഉണ്ട്, പിന്നെ
അത് പഴംപൊരിയല്ല, അതാണ് ചക്കപ്പൊരി വെറൈറ്റി.
ചക്കപ്പൊരി ഉണ്ട്,
അപ്പൊ അതേ ഗൈസ്, ഓരോന്നോരോന്നായിട്ട് കൊണ്ടുവന്ന് വെച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ.
ചക്കപ്പൊരി ഉണ്ട്. പിന്നെന്താ?
അപ്പം എല്ലതും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ, മോളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ അല്ലേ? അപ്പം എല്ലാം ടേബിൾ അറേഞ്ച് ചെയ്തു കേട്ടോ. ഇനി ഒരു പത്ത് മിനിറ്റ് ഇല്ല നമുക്ക് ബാങ്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ ബാങ്ക് കൊടുത്ത് നമുക്ക് നോമ്പ് തുറക്കാം. അത് ബാങ്കൊക്കെ കൊടുത്ത് നമ്മൾ ഈത്തപ്പഴം വെള്ളമൊക്കെ കുടിച്ച് നോമ്പ് തുറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫിസ് ബേബി എൻ്റെ മടിയിൽ തന്നെ ഉണ്ട്. അപ്പോൾ അവന് ഫസ്റ്റ് നോമ്പ് തുറയല്ലേ, അപ്പോൾ മടിയിലൊക്കെ ഇരിക്കട്ടെ, അവന് നോമ്പ് തുറക്കണടുത്ത് ഇരിക്കട്ടെ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. ഫസ്റ്റ് എന്ന് വെച്ചാൽ ഇന്നലെ ഒരു നോമ്പ് കഴിഞ്ഞായിരുന്നല്ലോ നമുക്ക്. അപ്പോൾ അത് എന്താ പറയുക, ഹോസ്പിറ്റൽ കേസ് കാര്യമായതുകൊണ്ട് നമുക്ക് ശരിക്കും നോമ്പ് തുറക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ അവന് ടേബിളിലൊക്കെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. ആൾക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കാരണം ടേബിൾ നിറച്ച് സാധനങ്ങളൊക്കെ ഇരിക്കല്ലേ, അപ്പോൾ അത് പിടിച്ച് വലിക്കാനും കൈയിടാനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ആ ഒരു ചിരിയൊക്കെയാണ് കേട്ടോ കാണുന്നത്. എൻ്റെ മോള് ഇങ്ങനെ ഓരോന്നും പറയുന്നുണ്ട്, ക്യാമറ കാണുമ്പോൾ അവൾ കഴിക്കണതിനൊക്കെ പറ്റി പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ആകെ ബഹളമായ ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ആ വോയിസ് കട്ടാക്കിയത്.
പിന്നെ ചക്ക പൊരിച്ചതെടുത്ത് കഴിച്ചു കേട്ടോ. നമ്മൾ ബജ്ജി പോലെ പൊരിച്ചിരുന്നില്ലേ, ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ചെറിയൊരു മധുരം എരിവൊക്കെ കൂടി വന്നപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് ഉണ്ടാക്കി നോക്കണം എന്നുള്ളവർക്കൊന്ന് ട്രൈ ചെയ്യാം കേട്ടോ. ആവുന്നൊന്നും പറയാനില്ല, എന്നാൽ മോശമല്ല കേട്ടോ, അങ്ങനത്തെ ഒരു ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ഉറപ്പായും ലൈക്ക് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.